ഒരിക്കല് എൻ്റെ ഒരു അനുഭവം പറയാം. നൗഷാദ് അടുത്ത് ഞാൻ പറഞ്ഞു, നമുക്കൊരു പോർട്ടബിൾ ജ്യൂസ് മിക്സർ വാങ്ങണമെന്ന്. പോർട്ടബിൾ ജ്യൂസ് മിക്സർ യാത്രയിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ജ്യൂസ് അടിക്കുന്ന ഒരു പോർട്ടബിൾ ജ്യൂസ് മിക്സർ വാങ്ങണമെന്ന് കുറേ മുൻപെയാണ്. ഇത് പറഞ്ഞ് ഞങ്ങൾ യാത്രയിലാണ്. പറഞ്ഞു കഴിഞ്ഞ ഉടനെ ഞാൻ ഫേസ്ബുക്ക് തുറന്ന് നോക്കുമ്പോൾ എനിക്ക് ആദ്യം വന്നത് ആമസോണിൻ്റെ പരസ്യം. ആമസോൺ എന്ന് പറഞ്ഞ ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ പരസ്യത്തിൽ വന്നത് പോർട്ടബിൾ ജ്യൂസ് മിക്സറാണ്. ഇതൊരു പക്ഷേ എൻ്റെ മാത്രം അനുഭവമല്ല, നമ്മളുടെ എല്ലാവരുടെയും അനുഭവമാണ്. അതുകൊണ്ട് നമ്മളുടെ ചിന്ത, നമ്മൾ കൂടുതൽ കേൾക്കുന്നത്, നമ്മൾ കൂടുതൽ അനുഭവിക്കുന്നത്, നമ്മൾ കൂടുതൽ സെർച്ച് ചെയ്യുന്നത്, നമ്മൾ കൂടുതൽ സംസാരിക്കുന്നതാണ് ഈ സോഷ്യൽ മീഡിയാസിലൂടെ സ്ക്രീനിലൂടെ നമ്മൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതുകൊണ്ട് നമ്മളുടെ മക്കളുടെ ചിന്തകളിലേക്ക് എത്താൻ സാധിക്കുന്നില്ല, അവരുടെ ഇസങ്ങളിലേക്ക്, അവരുടെ തിയറികളിലേക്ക് എത്തുവാൻ സാധിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, എന്തിനാ ഈ അപ്ഡേഷൻ നടത്തുന്നത്? മൊബൈൽ ഫോൺ അപ്ഡേറ്റഡ് ആക്കുന്നത് എന്തിനാ? കൂടുതൽ പ്രവർത്തനക്ഷമതയോട് കൂടിയിട്ട് അതിൻ്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാ. അതുപോലെ ഈ ജനറേഷൻ, ന്യൂ ജനറേഷനിലുള്ള മക്കളുണ്ടല്ലോ, അൽഫ ജനറേഷനിലും സി ജനറേഷനിലൊക്കെ ഉള്ള മക്കള് വളരെയധികം കഴിവുള്ള കുഞ്ഞുങ്ങളാ. അവരുടെ ഉള്ളിലുള്ള കപ്പാസിറ്റി മുഴുവൻ പുറത്തേക്കെടുത്താൽ അവർ നമുക്ക് നൽകുന്ന ഔട്ട്പുട്ട് കൊണ്ട് ഈ ഭൂമിയിൽ പല അത്ഭുതങ്ങളും സംഭവിപ്പിക്കാനുള്ള ശേഷിയുണ്ട്. അതിനെ ഏറ്റവും പ്രവർത്തനക്ഷമതയോടുകൂടി കഴിവുറ്റവരായിക്കൊണ്ട് നമ്മളിലേക്ക് ലഭിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഏറ്റവും മോശപ്പെട്ട വശം മാത്രമാണ് ഇപ്പൊ കൂടുതലായി നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ അനുഭവത്തിലേക്ക് പോവാതിരിക്കുവാൻ വേണ്ടിയാണ് അപ്ഡേഷൻ നടക്കേണ്ടത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ, ഈ ജനറേഷനിലുള്ള മക്കൾ അഡോളസൻസിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവരാ. ഒരിക്കലും കുറ്റപ്പെടുത്തുവാൻ നമുക്ക് അവകാശമില്ല. നേരത്തെ പറഞ്ഞതുപോലെ അഫാനെ നമ്മൾ ശപിച്ചു, ആഷിക്കിനെ നമ്മൾ ശപിച്ചു. ആർക്കുണ്ട് ശപിക്കാനുള്ള അവകാശം? കാരണം അഫാനെ അഫാനാക്കി മാറ്റിയത് അവൻ്റെ കുടുംബ പശ്ചാത്തലമാണ്. സീരിയസ് കില്ലിംഗ്, സീരിയസ് മർഡർ എന്ന് പറയുന്ന ആ ആ കർമ്മത്തിലേക്ക് അവൻ എത്തിയത് മാസ് സൈക്കോസിസ് എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയിലൂടെയാണ്. ആ അവസ്ഥയിലേക്ക് അവൻ എത്തിയത് എങ്ങനെയാണ് നമ്മൾ ചിന്തിക്കണം. ഉമ്മയെ കൊന്നതിന് ശേഷം, ഉമ്മയെ കൊല്ലാൻ ശ്രമിച്ചതിന് ശേഷം അവന് പോയത് വല്യമ്മയുടെ അരികിലേക്കാ. ഒരു പക്ഷേ കുറേ നാളുകൾ കൊണ്ട് നമ്മളൊക്കെ പച്ചവെള്ളം പോലെ പഠിച്ചെടുത്ത ഒരു ഹിസ്റ്ററി ആയിരുന്നു അഫാൻ്റേത്. അത്രയേറെ സോഷ്യൽ മീഡിയാസിലൂടെ നമ്മൾ വാർത്താ പുസ്തകങ്ങളിലൂടെ നമ്മൾ വായിച്ചതാണ്. അവൻ അടുത്ത തവണ ചെന്നത് അവൻ്റെ വല്യമ്മയുടെ അരികിലേക്കാ. വല്യമ്മയുടെ അടുത്ത് ചെന്ന് വല്യമ്മയെ കൊന്ന് വല്യമ്മയുടെ മാലയെടുത്ത് അത് വിറ്റ് അതുകൊണ്ട് ആ പണം കൊണ്ട് നാൽപ്പത്തി എട്ടായിരം രൂപ കടം വീട്ടുകയാണ് ആ മോൻ ചെയ്തത്.
യഥാർത്ഥത്തില് മനഃശാസ്ത്രം അനുസരിച്ച്, മെഡിക്കൽ സയൻസ് അനു അനുസരിച്ച് ഇത്രയും നിഷ്ഠൂരമായ ഒരു ക്രിയ ചെയ്തതിന് ശേഷം കടം വീട്ടുക അല്ലെങ്കിൽ ഒരാളടുത്ത് പോയി കുശലം പറയുക എന്ന ഒരു അവസ്ഥ സൈക്കോളജിക്കലി സംഭവിക്കുകയില്ല. നേരത്തെ മനഃശാസ്ത്രപരമായിട്ട് മനസ്സുമായി ബന്ധപ്പെട്ട ഒരസുഖവുമില്ലാത്തൊരു മനുഷ്യന് അസംഭവ്യമാണ്. പക്ഷെ അതാണ് ഇവിടെ സംഭവിച്ചത്. കാരണം എന്താണെന്നറിയോ? ആ മകൻ അത്രയേറെ അപമാനിതനായി നടന്നിട്ടുണ്ട്. കുടുംബമുണ്ടാക്കി വെച്ച കടം കൊണ്ട്. ആരുമാവട്ടെ, ആരുടെയും തെറ്റല്ല, ആരെയും കുറ്റപ്പെടുത്തുകയോ ന്യായീകരിക്കുകയോ ചെയ്യുകയല്ല. ആ മകനെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തുമ്പോ കുറ്റപ്പെടുത്തുമ്പോ നമ്മൾ മാതാപിതാക്കളാണ് ചിന്തിക്കേണ്ടത്, എനിക്കതിനുള്ള അവകാശമുണ്ടോ? അവൻ ആ കടം വീട്ടാനുള്ള കാരണം അത്രയേറെ അഭിമാന ച്യുതി അവന് സംഭവിച്ചിട്ടുണ്ട്. അവനെ അപമാനിതനാക്കിയിട്ടുണ്ട് ആ കടം, ആ കടബാധ്യത. അത് വീട്ടാൻ അവനൊരു അവനൊരുങ്ങിയത്. പിന്നീട് അവൻ ചെന്നത് എളാപ്പയുടെ അരികിലേക്കാ. ഞാൻ അടക്കമുള്ള പല എളേമമാർക്കും പല എളാപ്പമാർക്കും പല അമ്മായിമാർക്കും ഇതൊരു പാഠമാണ് പ്രിയപ്പെട്ടവരെ. അവൻ എന്തിനാ ചെന്നതെന്നറിയോ? എളാപ്പാനോട് അവനൊരു വെറുപ്പൊന്നുമില്ല, എളാപ്പ കടം ഉണ്ടാക്കി വെച്ചിട്ടൊന്നുമില്ല. പക്ഷേ അവൻ്റെ അടുത്ത് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുമായിരുന്നു, നീ ഒരിക്കലും ഗുണം പിടിക്കുകയില്ല എന്ന്. പ്രായമായ, അത്ര പ്രായമായ, കൗമാരം കഴിഞ്ഞു നിൽക്കുന്ന, എന്നാൽ ജോലിയൊന്നും സ്ഥിരമാവാത്ത, വീട്ടിലുണ്ടാക്കി വെച്ച ഈ കടം വീട്ടാനുള്ള ശേഷിയാവാത്ത ആ മകനോട് ചെറുപ്പം മുതലേ ഈ എളാപ്പ പറയുമായിരുന്നു പോലും, ഈ നന്നാവാൻ പോണില്ല എന്ന്, നീ ഒരിക്കലും ഗുണം പിടിക്കൂല എന്ന്. പ്രിയപ്പെട്ടവരെ, അതേ മെഡിക്കൽ സയൻസ് പറയുന്നുണ്ട്, അതേ മനഃശാസ്ത്രം പറയുന്നുണ്ട്, ഒരു മനുഷ്യന്, ബുദ്ധിയുള്ള മനുഷ്യന് ഭൂമിയിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ അപമാനം എന്താണെന്നറിയോ? അയാളുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന കാര്യം എന്താണെന്നറിയോ? അയാളെ കളിയാക്കുന്നതാണ്, അയാളെ കുറ്റപ്പെടുത്തുന്നതാണ് മറ്റൊരാൾ കേൾക്കുന്ന രീതിയിൽ. മറ്റൊരാളുടെ മുൻപിൽ വെച്ച്, ആളുകൾക്കിടയിൽ വെച്ച്, സദസ്സിൽ വെച്ച്, സഹോദരങ്ങൾക്കിടയിൽ വെച്ച്, കുടുംബാംഗങ്ങൾക്കിടയിൽ വെച്ച്, സ്കൂളിൽ സഹപാഠികൾക്കിടയിൽ വെച്ച് ഒരു കുഞ്ഞിനെ, ഒരു മനുഷ്യനെ കളിയാക്കുന്നതാണ്, അവനെ പരിഹസിക്കുന്നതാണ് ഒരു മനുഷ്യൻ അനുഭവിക്കുന്നത് ഏറ്റവും വലിയ അപമാനമെന്ന് പറയുന്നുണ്ട്. ശരിയല്ലേ? ശരിയല്ലേ? നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. എം എൻ കാരശ്ശേരി സാർ എഴുതിയതുപോലെ ഒരു കുട്ടി അവൻ്റെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കപ്പെടുന്നുണ്ട് എങ്കിൽ അത് ആ അധ്യാപകന്റെ പരാജയമാണ്. അതാണ് സത്യം. ആ മകനെയല്ല, മകളെയല്ല നാം കുറ്റപ്പെടുത്തേണ്ടത്, അധ്യാപകന്റെ പരാജയമാണ്. അവനെ ആ രൂപത്തിലാക്കി മാറ്റിയ മാതാപിതാക്കളുടെ പരാജയമാണ്. അതുകൊണ്ട് നമ്മൾ ഓർക്കുക, അഫാനെ കുറ്റപ്പെടുത്തുമ്പോ ആഷിഖിനെയും മിഹിറിൻ്റെ കൊല കൊല ചെയ്ത ആളുകളെയും കുറ്റപ്പെടുത്തുന്ന സമയത്ത്, ഒറ്റപ്പെടുത്തുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കുക. മിഹിറിൻ്റെ ചരിത്ര ഹിസ്റ്ററി നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അവന് സിംഗിൾ പാരന്റിംഗ് ആണ്. ഉമ്മ ഒറ്റയ്ക്കാണ് അവനെ വളർത്തുന്നത്. അവർ ഡിവോഴ്സ്ഡാ, ഉമ്മയും ഉപ്പയും ഒരുമിച്ചില്ല. പല കാരണങ്ങളും കൊണ്ടായിരിക്കാം. കുറച്ചു കാലം ഉമ്മാൻ്റെ കൂടെ നിൽക്കും, അത് കഴിഞ്ഞ് കുറച്ചു കാലം ഉപ്പയോടൊപ്പം നിൽക്കും. പ്രിയപ്പെട്ടവരെ, ഒരു കുഞ്ഞിനെ നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും, നഫീസ ജോസഫ് എന്ന് പറയുന്ന മിസ് യൂണിവേഴ്സായി നോമിനേറ്റ് ചെയ്യപ്പെട്ട ഒരു ലേഡി ഉണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില്. അവരടുത്ത് ജഡ്ജിങ് പാനലിലുള്ള ആളുകൾ വളരെ റാൻഡമായിട്ട് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കും. അതിൽ ചോദിച്ചൊരു ചോദ്യമായിരുന്നു, ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ഇൻജസ്റ്റിസ് എന്താണ്, അനീതി എന്താണ് എന്ന്. ഭൂമിയിലെ ഏറ്റവും വലിയ അനീതി എന്താണ് എന്ന്. നഫീസ ജോസഫ് നൽകിയ മറുപടി സദസ്സിലുള്ള ഓരോ മനുഷ്യരും നിറഞ്ഞ മനസ്സോടുകൂടി കൈയടിച്ചു, അവരെ സ്വീകരിച്ചു, അവരെ അഭിനന്ദിച്ചു, അവരെ അംഗീകരിച്ചു. ഇതായിരുന്നു ആ ഉത്തരം. നമ്മളൊരു കുഞ്ഞിന്, ഒരാൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ, ആ കുഞ്ഞിന് ഈ ഭൂമിയിലേക്ക് ജന്മം നൽകുകയും ആ കുഞ്ഞിന് ജീവിക്കുവാൻ ആവശ്യമായ സമാധാനവും സ്നേഹവും സ്വസ്ഥതയുമുള്ള അന്തരീക്ഷം ഉണ്ടാക്കാ ഉണ്ടാക്കി കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഇൻജസ്റ്റിസ് എന്ന് ഞാൻ നിങ്ങളൊക്കെ ചിന്തിക്കേണ്ട വിഷയമാണ്. നമ്മൾ ഒരുമിച്ച് ചിന്തിക്കേണ്ട വിഷയമാണ്. ഒരു കുഞ്ഞിന് ജന്മം നൽകുക വലിയ കാര്യമാണ്. അതിനേക്കാൾ വലിയ കാര്യമാണ് പ്രിയപ്പെട്ടവരെ, ആ കുഞ്ഞിന് ജീവിക്കാൻ ആവശ്യമായ സ്നേഹമുള്ള സമാധാനമുള്ള അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുക. ഇതൊന്നും കൊടുക്കാതെ, ഒരു സ്വസ്ഥതയും സമാധാനവും കൊടുക്കാതെ, കാരണം അവനത് കണ്ടെത്താനുള്ള ശേഷിയില്ല. Adolescence is a transition period from childhood to adulthood എന്നാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത്. ചൈൽഡ്ഹുഡിൽ നിന്നും അഡൾട്ട്ഹുഡിലേക്കുള്ള ഒരു ട്രാൻസിഷൻ പീരീഡാണ്. It's a changing period. അവിടെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുക, ശാരീരികമായും മാനസികമായും വൈകാരികമായും ഒക്കെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചസ് ഒരു കുട്ടിക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പക്ഷേ നന്മയെന്ത് തിന്മയെന്ത് നല്ലതെന്ത് ചീത്തതെന്ത് എന്ന് യുക്തിപരമായി ചിന്തിക്കുവാൻ അവന് സാധിച്ചോളണമെന്നില്ല. അവൻ്റെ തലച്ചോറിൻ്റെ ഫ്രണ്ടൽ ലോബ് പൂർണ്ണ വളർച്ചയെത്തിയിട്ടില്ല. പത്തൊൻപതിനും ഇരുപത്തിമൂന്നിനും ഇടയിൽ മാത്രമാണ് തലച്ചോറിൻ്റെ മുൻവശം പൂർണ്ണ വളർച്ചയിലെത്തുന്നുള്ളൂ. അങ്ങനെ എത്തിയാൽ മാത്രമേ ശരിയെന്ത് തെറ്റെന്ത് എന്ന് തെരഞ്ഞെടുത്ത് അതിൽ നിന്നും സെലക്ട് ചെയ്യുവാനുള്ള ബുദ്ധിയിലേക്ക് അവൻ എത്തുന്നുള്ളൂ.
അതിൻ്റെ മുൻപേ ചെയ്തു പോകേണ്ട തെറ്റുകളിലേക്കെല്ലാം ചതിക്കുഴികളിലേക്കെല്ലാം അവൻ വീഴപ്പെട്ടിട്ടുണ്ടാവും. ഒരിക്കലും നാം കാരണം, എൻ്റെ വളർത്തു ദോഷം കാരണം, ഞാൻ നൽകാത്തത് കാരണം എൻ്റെ കുഞ്ഞ് അബദ്ധത്തിലായി തീരരുതേ എന്ന് ഞാനും നിങ്ങളും പ്രതിജ്ഞ എടുക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ചിന്തിക്കുക, അതിന് അപ്ഡേറ്റഡ് ആവുക. മക്കളുടെ ഭാഷ, മക്കളുടെ രീതികൾ എല്ലാം നമ്മൾ അറിയേണ്ടതുണ്ട്. നമുക്ക് വൈബാക്കണ്ടേ എന്നാ കുട്ടികൾ പറയാ അല്ലേ? നിങ്ങൾ കുട്ടികൾ പറയലില്ലേ വൈബ് ആരാ നമുക്ക് പഠിപ്പിച്ചെന്ന്? അപ്പൊ നമ്മളുടെയൊക്കെ സ്ഥിരം വാക്കാണ് വൈബ്. നാളെ നമ്മള് ഇന്നലെ പറഞ്ഞിട്ടുണ്ടാവും പലരും, നാളെ നമ്മളെ കുടുംബസംഗമല്ലേ, നമുക്ക് വൈബാക്കാന്ന്. ഞാനും നിങ്ങളൊക്കെ പറയാറുണ്ട്, വൈബ് ആരാ നമുക്ക് പഠിപ്പിച്ചെന്നത്? നമ്മളെ മക്കളാണ്. ഈ അടുത്ത് പരിശുദ്ധ ഉംറ കർമ്മം നിർവഹിക്കാൻ വേണ്ടിയിട്ട് പോണ സമയത്ത് മക്കളെ മൂന്ന് പേരെയും വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഓരോ നേരവും നമുക്ക് ഹറമിലേക്ക് പോകണം. ബാങ്ക് വിളി കേട്ട സമയത്ത് അതിൻ്റെ മുൻപേ തന്നെ നമ്മൾ ഹറമിലെത്തണം. അപ്പൊ ഉമ്മയായിട്ട് സഹകരിക്കണം, നിങ്ങൾ കച്ചറയും പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, നമുക്ക് ഒരുമിച്ച് പോവാന്ന് പറഞ്ഞപ്പോ മൂന്ന് പേരിൽ ഒരാള് ഉമ്മ എൻ്റെ അടുത്ത് പറയാ, ഉമ്മ അമ്മക്ക് വൈബാക്കമ്മ ഹറമിൽ പോയിട്ട് എന്ന്. ഈ വൈബ് നമുക്ക് പഠിപ്പിച്ചു തന്നത് നമ്മുടെ മക്കളാ. ആരാ നമുക്ക് സിഗ്മ പഠിപ്പിച്ചു തന്നത്? മക്കളാണ്. പ്രിയപ്പെട്ടവരെ, പഠിപ്പിച്ചു തന്നിട്ടില്ലെങ്കിൽ മക്കളിൽ നിന്നും പഠിക്കാൻ കഴിയും നമുക്ക്. വീണ്ടും നമ്മൾ ആ സ്റ്റോറിയിലേക്ക് പോവുകയാണ്. അഡോളസൻസ് എന്ന് പറയുന്ന ആ ഡ്രാമയിൽ അവിടെ എന്താണ് കിഡ്നി പി സ്റ്റിക്കർ, എന്താണ് ക്യാപ്സ്യൂൾ സ്റ്റിക്കർ എന്ന് അറിയാതെ അന്താളിച്ച് നിൽക്കുകയാണ് അവൻ്റെ അച്ഛനെന്ന് അഹങ്കരിക്കുന്ന ഉപ്പ. നമ്മൾ ഓരോരുത്തരും അതെ, നമ്മളവിടെ മനസ്സിലാക്കണം, ഓൺലൈൻ കമ്മ്യൂണിറ്റി ഉണ്ട്, മാനോസ്ഫിയർ എന്ന് പറയുന്ന. ഇന്ന് നമ്മുടെ ആൺകുട്ടികൾക്കിടയിൽ, ആണുങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന ഒരു ഓൺലൈൻ കമ്മ്യൂണിറ്റിയാണ് മാനോസ്ഫിയർ. എത്ര പേര് ആ പേര് കേട്ടിട്ടുണ്ടെന്ന് അറിയില്ല. അവരുടെ ഹിഡൻ അജണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ത്രീയുമായി യാതൊരു തരത്തിലുള്ള ബന്ധവും യാതൊരു തരത്തിലുള്ള പരിഗണനയും അവർക്ക് ഈ ഭൂമിയിൽ ആവശ്യമില്ല. ജീവിക്കുവാൻ ഒരു പെണ്ണിന്റെ സഹായ സഹകരണങ്ങളോ ഒന്നും തന്നെ ആവശ്യമില്ല എന്ന ചിന്തയുള്ള ഒരു കൂട്ടം ആണുങ്ങൾ. ഇവരുടെ ചിന്ത മുഴുവൻ എന്താ? എങ്ങനെ പെണ്ണുങ്ങളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാം, സ്ത്രീകളോട് അത്ര വെറുപ്പ് കൊണ്ട് നടക്കുന്ന ഒരു തരം ടോക്സിക് മസ്കുലിനിറ്റി കൊണ്ട് നടക്കുന്ന ഗ്രൂപ്പ് ഓഫ് ആണുങ്ങളുടെ ഓൺലൈൻ കമ്മ്യൂണിറ്റിയാണ് മാനോസ്ഫിയർ. ഈ മാനോസ്ഫിയർ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിക്കുള്ളിൽ ഇൻസെൽ എന്ന് പറയുന്ന മറ്റൊരു കമ്മ്യൂണിറ്റി ഉണ്ട്, ഇൻസെൽ. ഇതിലുള്ള ആണുങ്ങൾക്ക്, ആൺകുട്ടികൾക്ക് കുറച്ചൊക്കെ കല്യാണം കഴിക്കണം, പെൺകുട്ടികളുടെ സഹായം വേണം, സഹകരണത്തോടു കൂടി മാത്രമേ ജീവിതം സാധ്യമാവുകയുള്ളൂ എന്നൊരു ബോധ്യമൊക്കെ ഉണ്ടാവും. പക്ഷേ അവർക്കതിനുള്ള ശേഷി ഉണ്ടാവുകയില്ല. ഈ ഇൻസെലുകളെ ഡിനോട്ട് ചെയ്യുന്ന അവരെ പ്രതിനിധാനം ചെയ്യുന്ന സ്റ്റിക്കറുകളാണ് ഈ ക്യാപ്സ്യൂളും അതുപോലെ കിഡ്നി പിയുമൊക്കെ. ഇത്ര നാളും ആ കുട്ടിയെ, പതിമൂന്ന് വയസ്സായ മകനെ അവൻ്റെ ക്ലാസ്സിലുള്ള പെൺകുട്ടി കളിയാക്കിക്കൊണ്ടിരിക്കുന്നത് നീയൊരു ഇൻസലാണ്, നീയൊരു ഇൻസലാണ്. അവൻ്റെ പൗരുഷത്തെ, അവൻ്റെ അസ്തിത്വത്തെ, അവൻ്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന രൂപത്തിൽ അവനെ പരിഹസിച്ചു കൊണ്ടിരിക്കുകയാണ്, കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിരന്തരം മക്കളുടെയൊക്കെ സോഷ്യൽ മീഡിയാസ് വാച്ച് ചെയ്യുന്ന ആളുകളാണ് ഞാനും നിങ്ങളുമൊക്കെ. അതിൽ പലതരത്തിലുള്ള സ്റ്റിക്കറുകളും വാക്കുകളും ടെർമിനോളജീസ് ഒക്കെ കാണുന്നവരാ നമ്മളൊക്കെ. പക്ഷെ നെഗ്ലക്ട് ചെയ്ത് വിടൂലേ, ഒഴിവാക്കി വിടും. കാരണം എനിക്കതിനെക്കുറിച്ച് അറിയില്ല. എന്നാൽ അറിയാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ, അവിടെ ആ അച്ഛൻ അത് നേരത്തെ കണ്ടുപിടിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ അവർക്കിടയിൽ പ്രശ്ന പരിഹാരത്തിന് സാധിക്കുമായിരുന്നു. അവിടെ ഒരു ചർച്ചയ്ക്ക് ഒരുങ്ങാൻ സാധിക്കുമായിരുന്നു. ഇത്രയും വലിയൊരു കൃത്യത്തിലേക്ക് ആ മകനെ എത്തിക്കാതെ ആ അച്ഛൻ അവനെ സംരക്ഷിക്കാമായിരുന്നു. ഇത് നമുക്ക് ഓരോരുത്തർക്കുമുള്ള വലിയ പാഠമാണ് പ്രിയപ്പെട്ടവരെ. നമ്മൾ മനസ്സിലാക്കണം മക്കളുടെ ചിന്ത, മക്കളുടെ രീതികൾ എന്തെല്ലാമൊക്കെയാണ്. നമ്മളെ കുട്ടികളെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു ഈസമാണ്, ഒരു ചിന്തയാണ് ലിബറലിസം, സ്വതന്ത്രവാദം. രസാണ് നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആവുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. സെൽഫ് റിലയബിൾ ആവുക, പഠിച്ച് ജോലിയൊക്കെ വാങ്ങി സാമ്പത്തികമായി ഒക്കെ ഓരോ മനുഷ്യരും ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ഒരു ശേഷിയിലാവുക എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ആ പോസിറ്റിവിറ്റിയോടൊപ്പം തന്നെ ആ നാണയത്തിൻ്റെ മറുപുറത്ത് മറ്റൊരവസ്ഥയുണ്ട്, my life my choice. വ്യക്തിവാദത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. ഇതെന്താ ഈ വ്യക്തിവാദം എന്താ പറയുന്നതെന്നറിയോ? ഈയിടെ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു കാണും, ടി വിയിലെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഒരു യുക്തിവാദിയുടെ ഇന്റർവ്യൂ ആണ്. ദൈവമില്ല എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ മനുഷ്യനുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ. ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, വയസ്സായ ആളുകള്, പ്രായമായ ആളുകള് യുവതലമുറയ്ക്ക്, യുവാക്കൾക്കും യുവതികൾക്കും ഒരു ശല്യമാണ്, ഒരു ശാപമാണ് എന്ന്. തുടർന്ന് ഇന്റർവ്യൂവർ വീണ്ടും ചോദിക്കുക, അപ്പൊ പിന്നെ വയസ്സായ ആളുകളൊക്കെ എന്ത് ചെയ്യും? പ്രായമായ ആൾക്കാരൊക്കെ പിന്നെ എന്താ ചെയ്യേണ്ടത്? നിഷ്പ്രയാസം, വളരെ ഈസി ആയിട്ട് അയാളുടെ ഉത്തരം വന്നു, അവരൊക്കെ പോയി ആത്മഹത്യ ചെയ്യട്ടെ എന്ന്. പ്രായമായവരൊക്കെ ചെന്ന് ആത്മഹത്യ ചെയ്തോട്ടെ എന്ന്. ഇതാണ് പ്രിയപ്പെട്ടവരെ ടോക്സിക് ആയിട്ടുള്ള സ്വതന്ത്രവാദം, my life my choice എന്ന് പറയുന്ന തിയറി നമ്മുടെ മക്കളിലേക്ക് എത്തിക്കുന്ന ആദ്യത്തെ ചിന്ത. കുടുംബം വേണ്ട, കല്യാണം കഴിക്കണ്ട, എനിക്കെൻ്റെ ജീവിതമാണ്. ആണാണിനെ കല്യാണം കഴിക്കാം, പെണ്ണിന് പെണ്ണിനെ കല്യാണം കഴിക്കാം, ആണിനെയോ പെണ്ണിനെയോ കല്യാണം കഴിക്കാം, കല്യാണം കഴിക്കാതെ ഒരുമിച്ച് ജീവിക്കാം, ആരുമായി എപ്പോഴും എവിടെ വെച്ചും എങ്ങനെയും ഏത് തരത്തിലുള്ള ബന്ധത്തിലേക്കും പോവാം, അഥവാ മൃഗതുല്യമായ ജീവിതം.
മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് എന്താണെന്നറിയോ? നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? മനുഷ്യന് മൃഗമല്ല. മനുഷ്യനും മൃഗവും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഒരു മൃഗം ജനിച്ച് വീഴുന്നത് അതിൻ്റെ തൊണ്ണൂറ് ശതമാനം തലച്ചോറ് വളർച്ചയോടുകൂടിയിട്ടാ. ബാക്കി പത്ത് ശതമാനം അമ്മയോടൊപ്പം നടക്കുന്ന, അമ്മയോട് ചേർന്ന് നടക്കുന്ന ദിവസങ്ങളിൽ പൂർത്തിയാകും. അതോടുകൂടി അത് സ്വതന്ത്രമാവുകയാണ്. പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ല. പത്ത് ശതമാനം മാത്രം തലച്ചോറുമായി ജനിക്കുന്നവനാ മനുഷ്യൻ. ബാക്കി തൊണ്ണൂറ് ശതമാനം വളരുന്നത് തൻ്റെ ചുറ്റുപാടിനനുസരിച്ചാണ്. താൻ കേൾക്കുകയും കാണുകയും അനുഭവിക്കുകയും അറിയുകയും ചെയ്യുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. നമുക്കറിയാം, കുറച്ച് മുൻപേ, കുറച്ച് വർഷങ്ങൾക്ക് മുൻപേ നോർത്ത് ഇന്ത്യയിലെ ഒരു സൂയിൽ വെച്ചിട്ട്, ഒരു വന്യജീവി സങ്കേതത്തിൽ വെച്ചിട്ട് ഒരു കുട്ടിയെ കിട്ടുകയാണ്. കുരങ്ങന്മാർ വളർത്തിയതായിരുന്നു ആ കുട്ടിയെ. മനുഷ്യരൂപം മാത്രമുള്ള എട്ട് വയസ്സായ ഒരു പെൺകുട്ടി. ആ കുട്ടിയുടെ എല്ലാ ചേഷ്ടകളും എല്ലാ രീതികളും ഈ കുരങ്ങിനെ പോലെയാണ്. ഈ കുരങ്ങിനെ പോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞ്. എന്തുകൊണ്ടാ ആ കുഞ്ഞിനെ വളർത്തിയത് കുരങ്ങന്മാരാ? നമ്മളൊക്കെ വീട്ടിൽ പലതരത്തിലുള്ള ആനിമൽസ് ഉണ്ട്. വീട്ടിൽ വളർത്തുന്ന നമ്മുടെ പൂച്ച ഇതുവരെ ഉമ്മ ഉപ്പ വിശക്കണമെന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ വീട്ടിലുള്ള നായയോ പശുവോ ഇതുവരെ സങ്കടം വരുമ്പോൾ കരയുകയോ സന്തോഷം വരുമ്പോൾ പൊട്ടിച്ചിരിക്കുകയോ ചെയ്തിട്ടില്ല. മനുഷ്യനെ പോലെയുള്ള ചേഷ്ടകൾ മനുഷ്യൻ വളർത്തുന്ന മൃഗങ്ങൾ ഒരിക്കലും ചെയ്യാറില്ല. മനുഷ്യനെ പോലെ മൃഗങ്ങളായി തീരാറില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷേ ഈ ലിബറൽ ചിന്താഗതി വന്നതോടുകൂടി ഒരൊറ്റ വ്യത്യാസം മാത്രമേ മനുഷ്യനും മൃഗങ്ങൾക്കും ഇടയിലുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. അതെന്താണെന്നറിയോ? ഉഭയകക്ഷി സമ്മതം, രണ്ടുപേരുടെയും സമ്മതം. അത്രയേറെ നശിക്കപ്പെട്ട ഒരു ചിന്താഗതിയിലേക്ക്, ചിന്താരീതിയിലേക്ക്, ജീവിത രീതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പുതിയ പുതുതലമുറ. എന്നാലോ ഈ ഇസങ്ങളോ ഈ തിയറികളോ, അത് റെയിൻബോ തിയറി ആയിക്കോട്ടെ, ലെസ്ബിയനിസമോ ഗേയിസമോ ആയിക്കോട്ടെ, ഹോമോസെക്ഷുവാലിറ്റിയോ ബൈസെക്ഷുവാലിറ്റിയോ ആയിക്കോട്ടെ, ലിവിങ് ടുഗദറോ ഡേറ്റിങ്ങോ ആയിക്കോട്ടെ, ലിബറലിസവും ടോക്സിക് ഫെമിനിസവും ടോക്സിക് മസ്കുലാനിറ്റിയും നൽകുന്ന വിഷം നിറഞ്ഞ ഇത്തരം ചിന്താഗതികളായിക്കോട്ടെ, മാനോസ്ഫിയറോ ഇൻസലോ ആയിക്കോട്ടെ, ഏതുമാണെങ്കിലും പ്രിയപ്പെട്ടവരെ, മോഡേൺ രാജ്യങ്ങൾ അല്ലെങ്കിൽ വെസ്റ്റേൺ രാജ്യങ്ങൾ, പാശ്ചാത്യ രാജ്യങ്ങൾ പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുൻപേ ചവച്ച് തുപ്പിയ വേസ്റ്റാണ് ഈ ചിന്തകളെല്ലാം. അവിടെയൊക്കെ പുതിയ ചിന്തകൾ വന്നു തുടങ്ങി. ഒരു കാലത്ത് കുടുംബം വേണ്ട, കല്യാണം കഴിക്കുന്നില്ല, my life my choice എന്ന് പറഞ്ഞ് നടന്നിരുന്നു അവര്. അവിടെ ഫാദർലെസ് അമേരിക്ക ഉണ്ടായി. കുട്ടികളില്ല, ബാ അച്ഛനില്ലാത്ത വാപ്പയില്ലാത്ത മക്കൾ നടന്ന് നിരങ്ങാൻ തുടങ്ങി. അവിടെ പ്രായമായ ആളുകൾ ഫ്ലാറ്റുകളിൽ മരണപ്പെടാൻ തുടങ്ങി. അവസാനം ചീഞ്ഞളിഞ്ഞ ദുർഗന്ധം വരുമ്പോഴാ മറ്റുള്ളവരറിയുക. ഇത്തരം സ്ഥിതിവിശേഷങ്ങൾ കണ്ടു തുടങ്ങിയപ്പോ അവിടെയൊക്കെ ഫാമിലി മിനിസ്ട്രീസ് ഉണ്ട്.
ലോൺലിനെസ് മിനിസ്ട്രികൾ വരാൻ തുടങ്ങി. ഇറ്റലിയിലും ഫ്രാൻസിലൊക്കെ നമുക്ക് അന്വേഷിക്കാം. നമ്മളെവിടെ നൈറ്റ് ലൈഫ് നമ്മൾ ആഘോഷിക്കുക, രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ കിടന്നുറങ്ങുക, അല്ലെ? ലേറ്റായിട്ട് കിടന്നുറങ്ങുക, ലേറ്റായിട്ട് ഉണരുക, അനാരോഗ്യകരമായ കാര്യമാണ്. മാത്രമല്ല ആ സമയങ്ങളിൽ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങളോ. വെസ്റ്റേൺ രാജ്യങ്ങളിലേക്ക് പോയി നോക്കൂ, ഒൻപത് മണിയായ കടകളൊക്കെ അടക്കണം, നിർബന്ധമാണ്. അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ചേഞ്ച് ആവാൻ തുടങ്ങി. Early to bed and early from bed, അതാണ് അവരുടെ തിയറി. അതുകൊണ്ട് അവരൊക്കെ പരീക്ഷിച്ച് അതിൻ്റെ പരിണിത ഫലങ്ങൾ അനുഭവിച്ച് തുടങ്ങിയ ഇസങ്ങളും തിയറികളും ഇന്ന് നമ്മുടെ നാട്ടിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുന്നു. ഇതൊക്കെയാണ് നമ്മളെ കുട്ടികൾ കൊണ്ട് നടക്കുന്നത്, അല്ലേ? കല്യാണം വേണ്ടെന്ന് പറയുമ്പോൾ കല്യാണം അടിമത്തമാണ് എന്നാണ് അവർ വാദിക്കുന്നത്. കല്യാണം അടിമത്തമാണ്, സ്ത്രീയെ അടിച്ചമർത്തുകയാണ്, സ്ത്രീക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല. ഒരുപക്ഷെ ഇത് അവർ പറയാൻ കാരണങ്ങൾ ഉണ്ടായിരിക്കാം, അത് അടുത്ത വിഷയമാണ്. എന്തുകൊണ്ട് മക്കൾ ഇങ്ങനെ പറയുന്നു, അല്ലെ? എന്തുകൊണ്ട് മക്കൾ ഇങ്ങനെ പറയുന്നു? നമ്മൾ ചിന്തിക്കണം. വിവാഹ ജീവിതം കാണിച്ചു കൊടുക്കുന്ന ഉമ്മയും ഉപ്പയും പുരയിലുണ്ട്, നമ്മൾ എന്ത് മാതൃക കാണിച്ചു കൊടുക്കുന്നു? പ്രിയപ്പെട്ടവരെ, അടിമത്തമാണ് വീട്ടിൽ കാണുന്നത് എങ്കിൽ, ആനന്ദവും ആഹ്ലാദവും സംതൃപ്തിയും ഇല്ലാത്ത അവസ്ഥയാണ് വീട്ടിൽ കാണുന്നത് എങ്കിൽ, പുറത്ത് ലിവിങ് ടുഗദർ ഉണ്ടേ, പുറത്ത് ഡേറ്റിംഗ് ഉണ്ട്. അതിമനോഹരമാണ് ലിവിങ് ടുഗദറും ഡേറ്റിംഗും ഒക്കെ. ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ള ഒരാളുടെ കൂടെ കുറച്ചു കാലമൊക്കെ ജീവിക്കുക, വിത്തൗട്ട് റെസ്പോൺസിബിലിറ്റീസ്, പ്രത്യേകിച്ച് ബാധ്യതകളൊന്നും ഉണ്ടാവില്ല. അവനാ നയിക്കുക, നയിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് നമ്മൾ എൻ്റെ ഭക്ഷണം വാങ്ങി കഴിക്കുക, എൻ്റെ പൈസ എൻ്റെ ജീവിതം, ഓൻ ഓൻ്റെ പൈസ ഓൻ്റെ ജീവിതം. പങ്കുവെക്കണം തോന്നുന്നത് മാത്രം പങ്കുവെച്ചാൽ മതി. മതിയാവുമ്പോൾ ടാറ്റ പറഞ്ഞ് നിർത്തി പോരുകയും ചെയ്യാം. അതാണ് ലിവിങ് ടുഗദർ. ഡേറ്റിങ്ങോ കുറച്ചും കൂടെ രസമാണല്ലോ, കുറച്ച് നേരം ഒരാളൊപ്പം, ഇന്ന് ഉച്ച വരെ ഒരാളുടെ കൂടെ, ഉച്ചയ്ക്ക് ശേഷം വേറൊരാളുടെ കൂടെ, രാത്രി വേറൊരാളുടെ കൂടെ, അടുത്ത ദിവസം രാവിലെ പിന്നെയും വേറൊരാളുടെ കൂടെ. ഇതൊക്കെയാണ് നമ്മളുടെ മക്കൾ കൊണ്ട് നടക്കുന്ന ചിന്തകളെന്ന് നമ്മൾ ആലോചിക്കണം. പറ്റിക്കപ്പെടുകയാണ് നമ്മൾ. ഈ പറഞ്ഞ ഞാൻ കുറേയേറെ ടേംസ് ഇവിടെ പറഞ്ഞു, അതിലെത്ര ടേംസിനെ കുറിച്ച് നമുക്കറിയാം, എത്ര ടേംസ് നമ്മൾ കേട്ടിട്ടുണ്ട്? എന്നാ പൊരേ പോയി കുട്ടികളോടൊന്ന് ചോദിച്ചു നോക്കുക, നമ്മളെ മക്കൾ വിളിച്ചൊന്ന് ചോദിച്ചു നോക്കുക, ഇതൊക്കെ എന്താണെന്ന്. എസ് എ ആയിട്ട് അവരെഴുതി കാണിച്ചു തരും, ഇതെന്താണെന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും അവര്. അതുകൊണ്ട് അപ്ഡേറ്റഡ് ആവുക പ്രിയപ്പെട്ടവരെ. നമ്മളൊക്കെ പൊട്ടക്കിണറിലെ തവളകളാ. ഒരു ഉമ്മ കൗൺസിലിങ്ങിന് വന്നപ്പോൾ പറഞ്ഞതാണേ, ആ ഉമ്മ മകളെയും കൊണ്ടാ കൗൺസിലിങ്ങിന് വന്നത്. നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ അല്ലേ? ഇല്ലേ? ഇല്ലെങ്കിൽ പോവാനുണ്ടോ? ആ ഉണ്ട്. ഈ ഉമ്മ വന്നിട്ട് പറഞ്ഞു, മകള് ഏകദേശം കൗൺസിലിങ്ങിന് വന്ന ഉദ്ദേശമൊക്കെ പൂർത്തിയാക്കി അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് ആ ഉമ്മ എൻ്റെ അടുത്ത് പറയാ, എൻ്റെ മോൻ്റെ കാര്യത്തിൽ എനിക്ക് സമാധാനമാണ് ഡോക്ടറെ, മോൻ്റെ കാര്യത്തിൽ ഞാൻ വളരെ സംതൃപ്തിയാണ്, എൻ്റെ കുട്ടി ഒരു കച്ചറയിലും ഇല്ല, ഒരു തെമ്മാടിത്തത്തിലും ഓനില്ല, എന്നാലും ആൺകുട്ടികളല്ലേ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി രാത്രി കയറി വരുമ്പോ ഞാൻ ഓനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുന്നു.
ഞാൻ ഓനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കും. എന്നിട്ട് ആ സ്ത്രീ എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ എന്തിനാ എൻ്റെ കുട്ടിക്ക് ഉമ്മ കൊടുക്കണമെന്ന് ഡോക്ടർക്ക് അറിയുമോന്ന്. ആ ചോദ്യം അപ്രസക്തമാണ് അല്ലേ? നമുക്കൊക്കെ അറിയില്ല നമ്മൾ എന്തിനാ നമ്മളെ മക്കൾക്ക് ഉമ്മ കൊടുക്കുക? അയ്യ, എന്തിനാ കൊടുക്കണോലാണെങ്കിൽ ഉത്തരം പറഞ്ഞോളേ. ഉമ്മ കൊടുക്കലൊക്കെ നിർത്തിയാ? രണ്ട് വയസ്സോട് കൂടി അവസാനിപ്പിച്ചോ? ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക, അതൊക്കെ തന്നെയാണ് കാരണം. അതിവിടെ കൊടുക്കണില്ല, വീട്ടിൽ നിന്ന് കിട്ടണില്ല. കുട്ടിക്ക് ഉമ്മാന്റെ വാപ്പാന്റെ അടുത്തുനിന്ന് മൊത്തം കിട്ടിയ കാലം മറന്നു. പുറത്തുനിന്നാണെങ്കിൽ ഹോൾസെയിലിൽ കിട്ടാനുണ്ട് അല്ലേ? പണ്ടായിരുന്നു ലജ്ജയും നാണമൊക്കെ. ഇപ്പൊ ഹഗ് ചെയ്തിട്ടില്ലെങ്കിൽ മോശമല്ലേ? അല്ലേ? ഹഗ് ചെയ്തിട്ടില്ലെങ്കിൽ മോശം എന്നുള്ളൊരു പ്രവണതയിലേക്ക് നമ്മളെ കുട്ടികളെത്തി. സെറ്റായിട്ടില്ലെങ്കിൽ മോശ. എൻ്റെ ക്ലിനിക്കിൽ സ്ഥിരമായിട്ട് സ്കൂളിൻ്റെ അടുത്താണ് ഒരു ക്ലിനിക്ക് ഉള്ളതേ. ആ സ്കൂളിൽ എട്ടാം ക്ലാസ് ഏഴാം ക്ലാസ് മുതലുള്ള കുട്ടികളൊക്കെ വരും, ഡോക്ടറെ ഞാൻ സെറ്റായിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. സെറ്റാവാത്തതിൻ്റെ സങ്കടം പറയാൻ മക്കൾ കൗൺസിലിങ്ങിന് വരുന്ന കാലഘട്ടമായി. ഇതൊക്കെ അപമാനമാണ്. സോറി ടു സേ, പറയാതിരിക്കാൻ വയ്യ. നമ്മളെ പെൺകുട്ടികൾ എന്തും കൊടുക്കാൻ തയ്യാറാ, എന്തും കൊടുക്കാൻ തയ്യാറാണ്. ലവ് അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഓർക്ക് പരിമിതികളില്ല. അവിടെ എന്തിനും തയ്യാറായി നിൽക്കുന്നൊരു കാലഘട്ടം. എന്തുകൊണ്ടാ പ്രിയപ്പെട്ടവരെ? നമ്മൾ കാണിച്ചു കൊടുക്കണം. അപ്പൊ അതിനേക്കാൾ മനോഹരമായ ഇസങ്ങൾ പുറത്തുണ്ടാവുമ്പോ കുട്ടികൾക്ക് ചുംബനം കൊടുക്കുന്നത് നിർത്താനുള്ളതല്ല. മരിച്ചു കഴിഞ്ഞാൽ ഓര് നമ്മളെ മക്കളാ അല്ലേ? മരിച്ചു കഴിഞ്ഞാൽ മക്കളല്ലാണ്ടാവോ? അവശേഷിക്കുന്ന മൂന്ന് കാര്യങ്ങളാ പരിശുദ്ധ ഇസ്ലാം പറയുന്നത്. മരണശേഷവും നമുക്ക് വേണ്ടി ഭൂമിയിൽ അവശേഷിക്കുന്ന മൂന്നേ മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തേത് സ്വാലിഹായ മക്കൾ. സ്വാലിഹായ മക്കൾ നമുക്ക് വേണ്ടി അവശേഷിക്കുക ഭൂമിയിൽ. ജാരിയായ സ്വദഖ, വലത് കൈ കൊണ്ട് നൽകുന്നത് ഇടത് കൈ പോലും അറിയാതെ ചെയ്ത ദാനധർമ്മങ്ങൾ. മൂന്നാമത്തേത് നാവ് കൊണ്ട് പറഞ്ഞു കൊടുത്ത നല്ല വാക്കുകൾ. ഇത് മാത്രം അവശേഷിക്കുന്ന കാലം വരും. സ്വർഗയാത്രയിലെ പ്രവാചകൻ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഒരാൾക്ക് താൻ പ്രതീക്ഷിച്ചതിലേറെ പുണ്യം ലഭിക്കുകയാണ് സ്വർഗത്തില്. അത്ഭുതത്തോടെ അയാൾ ചോദിക്കുന്നുണ്ട്, ഞാൻ ഇത്രയേറെ നന്മകളൊന്നും ചെയ്തിട്ടില്ലല്ലോ പടച്ചോനെ എന്ന്. അള്ള കൊടുത്ത മറുപടി എന്താ? നിന്റെ മകൻ ഭൂമിയിൽ നിനക്ക് വേണ്ടി ചെയ്യുന്ന ഇസ്തിഗ്ഫാറയുടെ ഫലമാണ് നീ അനുഭവിക്കുന്നത് എന്ന്. കുഞ്ഞിന് പഠിപ്പിച്ചു കൊടുക്കണം. ഒരു വെള്ളിയാഴ്ച മാത്രം വാപ്പാൻ്റെ ഉമ്മാൻ്റെ ഖബറങ്ങ ചെന്ന് സിയാറത്ത് ചെയ്ത് പ്രാർത്ഥിക്കലല്ല ഉമ്മാക്കുപ്പാക്കും വേണ്ടിയുള്ള പ്രാർത്ഥന. സദാസമയവും ഓരോ ശ്വാസത്തിലും ഓരോ സുജൂദിലും റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന് പ്രാർത്ഥിക്കത്തക്ക രൂപത്തിൽ മകന് ഇൽമിൻ്റെ ഈമാനിൻ്റെ സംരക്ഷണം മാതാപിതാക്കളാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അത് കൊടുക്കേണ്ട സമയത്ത് കൊടുത്തു തുടങ്ങേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ.
അതുകൊണ്ട് സ്നേഹപ്രകടനങ്ങൾ അവസാനിപ്പിക്കരുത്. മകൻ എത്ര പ്രായമായാലും അവന് പേരക്കുട്ടികൾ ഉണ്ടായാലും നമ്മൾ ജീവിച്ചിരിപ്പുണ്ടോ? നമ്മളെ മക്കളാ, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കണം. അതുകൊണ്ട് ആ ചോദ്യം അപ്രസക്തമാണ്. എന്തിന് ഞാൻ എൻ്റെ മകന് ഉമ്മ കൊടുക്കുന്നു എന്ന സ്ത്രീയുടെ ചോദ്യത്തിന്റെ ഉത്തരം നമ്മളുടെയൊക്കെ ഹൃദയങ്ങളിലുണ്ട്. ഞാൻ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ എൻ്റെ പൊന്നോമന മകനാണ്, എൻ്റെ പൊന്നോമന മകളാണ്, എൻ്റെ സ്നേഹത്തിന്റെ പ്രകടനമാണത്. പക്ഷെ ആ സ്ത്രീക്ക് രണ്ടുത്തരമുണ്ടായിരുന്നു പറയാൻ. ഒന്നാമത്തെ കാരണം അവരുടെ സ്നേഹപ്രകടനമാണ് എങ്കിൽ, രണ്ടാമത്തെ കാരണം വളരെ മനോഹരമായി ആ സ്ത്രീ പറഞ്ഞു വെച്ചു. അതെന്താണെന്നറിയോ? ആൺകുട്ടികളല്ലേ, പുറത്തു പോയി വരുന്നവരല്ലേ, അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുമ്പോ അവൻ്റെ വായ എന്തെങ്കിലും മണക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാ ഡോക്ടറെ ഞാൻ ഉമ്മ കൊടുക്കുന്നേന്ന്. അവൻ്റെ വായയ്ക്ക് എന്തെങ്കിലും സ്മെല്ലുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. ബുദ്ധിമതിയായ ഉമ്മ അല്ലേ, എത്രയേറെ ബുദ്ധിമതിയാണ് ഉമ്മ എന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷേ ഉമ്മ പറയാ, എൻ്റെ കുട്ടീൻ്റെ വായ എന്നും ചോക്ലേറ്റും സ്ട്രോബെറിയാണ് മറക്കാ മണക്കാറുള്ളത് എന്ന്. എന്നും ചോക്ലേറ്റും സ്ട്രോബെറിയും മാത്രമാണ് എൻ്റെ കുട്ടീൻ്റെ വായ മണക്കാറ്. ഈ രൂപത്തിൽ മക്കളെ ഉമ്മ കൊടുത്ത് സ്ട്രോബെറിയും ചോക്ലേറ്റും മണക്കുന്ന ഉമ്മമാരാണ് നമ്മളൊക്കെയെങ്കിലും ചിന്തിക്കുക. പ്രിയപ്പെട്ടവരെ, ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സിന്തറ്റിക്കോ നോൺ സിന്തറ്റിക്കോ ആയിട്ടുള്ള ഡ്രഗ്സിനൊന്നിനും മണമില്ല. ചോക്ലേറ്റിൻ്റെയും സ്ട്രോബെറിയുടെയും പൈനാപ്പിളിൻ്റെയൊക്കെ ഫ്ലേവറിൽ കിട്ടുന്ന ഡ്രഗ്സ് അവൈലബിൾ ആണ് ഇന്ന് മാർക്കറ്റിൽ. എന്നും അവൻ മിൽക്കി ബാറും ചോക്ലേറ്റും ഡയറി മിൽക്കും സ്നിക്കേഴ്സും തിന്നു വരുന്നതല്ല. അവൻ ഉപയോഗിക്കുന്ന ഡ്രഗ്സിൻ്റെ ഫ്ലേവർ, സ്മെല്ല് ഇതൊക്കെയാണ്. അതാ പറഞ്ഞത്, നമുക്കറിവില്ല, മക്കളോട് അറിവില്ല നമുക്ക്. നമ്മളിപ്പോഴും ലക്ഷണം നോക്കി നടക്കുക. എൻ്റെ കുട്ടി ആടി വരുന്നുണ്ടോ, ഓൻ്റെ കണ്ണ് ചുമക്കണുണ്ടോ, ഓൻ്റെ ശരീരത്തിന് എന്തെങ്കിലും അബ്നോർമൽ ഫോൾ സ്മെല്ലുണ്ടോ? ഫോൾ സ്മെല്ലൊന്നും ഉണ്ടാവില്ല, ഇപ്പോ ചീത്ത സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ഇത്തരത്തിലുള്ള നല്ല സ്മെല്ലുകളുള്ള വസ്തുക്കൾ, സബ്സ്റ്റൻസുകൾ അവൈലബിൾ, ഈസിലി അവൈലബിൾ ആണ്. പണ്ടത്തെ പോലെയല്ല. പണ്ടൊക്കെ കിട്ടുന്ന നോൺ സിന്തറ്റിക് ആയിട്ടുള്ള ഡ്രഗ്സ്, ലഹരി പദാർത്ഥങ്ങൾ രണ്ടോ മൂന്നോ നാലോ ദിവസമൊക്കെ ഉപയോഗിച്ചാലേ ലഹരിയുടെ ലഹരി അടിമപ്പെടുവായിരുന്നുള്ളൂ, അഡിക്ഷനിലേക്ക് എത്തുമായിരുന്നുള്ളൂ. എങ്കിൽ ഇന്ന് സിംഗിൾ യൂസ് മതി, ഒരൊറ്റ ഉപയോഗം മതി.